നാളെ നിലമ്പൂരിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ MP ആയ, വയനാടിന്റെ MP ആയ പ്രിയങ്ക ഗാന്ധിയും പര്യടനത്തിന് വരുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്ത കണ്ടു. അങ്ങനെ വരുമ്പോ അവരോട് പറയാ, നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പറയാ. പിണറായി വിജയനോട് മലയാളത്തിലും പ്രിയങ്ക ഗാന്ധിയോട് ഹിന്ദിയിലുമാണെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക. ചന്തക്കുന്നിലാണ് ഒരു പരിപാടി എന്ന് പറഞ്ഞു. ആ ചന്തക്കുന്ന് സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു കൊടുക്കുക, പഴയ ചിത്രം ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പറയാ, ഇവിടെ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു, ഇതുവരെ തീരുമാനമായിട്ടില്ല എന്ന് പറയാ. എന്താ നിങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത് എന്ന് ചോദിക്കുക. ഇനിയിപ്പോ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് കേൾക്കാൻ എങ്ങനെയെങ്കിലും തർജ്ജമ ചെയ്തിട്ട് MPയുടെയും പച്ച മലയാളത്തിൽ പിണറായി വിജയനും അതുമായി ബന്ധപ്പെട്ട് എന്താ പറയാന്നൊന്ന് കേൾക്കാലോ. അതേപോലെ തന്നെ അവരോട് പറയാ, നിലമ്പൂർ അങ്ങാടി കൂടെ നിങ്ങൾ സുഗമമായിട്ട് ഫുള്ള് പ്രൊട്ടക്ഷനോട് കൂടി ഗതാഗതമൊക്കെ മാറ്റി നിർത്തി നിങ്ങളിങ്ങനെ സുഗമമായിട്ട് പോന്നില്ലേ എന്ന് ചോദിക്കുക. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ അങ്ങാടി ഒന്ന് മറികടക്കണമെങ്കിൽ മിനിമം അരമണിക്കൂർ വേണ്ട ഒരവസ്ഥ ഉണ്ട്. ഞങ്ങൾക്കൊരു ബൈപ്പാസ് ഉണ്ടാക്കി തരാമെന്ന് രണ്ട് മുന്നണികളും പറഞ്ഞിട്ട് കാലം കുറയായി. നിങ്ങൾ പോന്നത് പോലെ ഞങ്ങൾക്ക് പോരാൻ കഴിയണില്ല, ഇതിനെന്താ നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് ചോദിച്ചു നോക്കൂണ്ട്. നിലമ്പൂരിന്റെ പ്രശ്നങ്ങളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. നോക്കൂ, അവര് വരുമ്പോ മറ്റൊരു കാര്യം കൂടി പറയാ. രണ്ട് ദുരിതങ്ങൾ അനുഭവിച്ചു നിലമ്പൂര്. ഒന്ന് കവളപ്പാറ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടേ ഇന്നും വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾ ഇന്നും ബാക്കിയാണ്. എന്ത് തീരുമാനമാണ് ഇതിൽ കൈക്കൊണ്ടത് എന്നൊന്ന് ചോദിച്ചു നോക്കുക. കോടിക്കണക്കിന് രൂപ പിരിച്ചു. ചൂരൽമല വയനാട് ഉരുൾപൊട്ടി, നിലമ്പൂരും അത് അനുഭവിച്ചു. സന്നദ്ധ പ്രവർത്തനം മുഴുവനും ചാലിയാറിലായിരുന്നു, നമുക്കെല്ലാം അറിയാം. കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് വാങ്ങി. ഒരു മനുഷ്യന് എല്ലാം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരാളുണ്ടാകുക, അയാൾക്കൊരു വീട് വെക്കാൻ അല്ലെങ്കിൽ ചുരുങ്ങി 50 ലക്ഷം രൂപ കൊടുത്താൽ അയാൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളൂ. പക്ഷെ 10 പൈസ കൊടുക്കാതെ ഇപ്പോഴും ഇരട്ടത്താപ്പ് നയം കളിച്ചുകൊണ്ടിരിക്കുക. ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കുക. ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിലെങ്കിലും ഇവരെ നമ്മളെ മുമ്പിൽ കിട്ടുന്നുണ്ടല്ലോ. ആ സമയത്ത് ഇത് ആർജവത്തോടു കൂടി ചോദിച്ചിട്ട് അവരുടെ മറുപടി എന്താണ് എന്ന് സമൂഹത്തിന് കേൾക്കാൻ വേണ്ടിയിട്ടെങ്കിലും എന്തെങ്കിലും ഒരു ആശ്വാസകരമായ മറുപടി ഉണ്ടോ എന്നൊന്ന് ചോദിക്കുക. പ്രിയമുള്ള നിലമ്പൂരിന്റെ വിഷയമാണ് ഇതൊക്കെ. നിലമ്പൂർ അനുഭവിച്ച പ്രയാസങ്ങളെ കുറിച്ച്, തൊട്ടടുത്ത് നമ്മുടെ MP Priyanka ഗാന്ധിക്ക് ഉത്തരവാദിത്വമുള്ള വയനാടിന്റെ വിഷയമാണ്. ഇതിലൊന്നും ഇടപെടാതെ വീണ്ടും വീണ്ടും ഇവർ പറ്റിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി, കപടത നടിക്കാൻ വേണ്ടിയിട്ടാ വന്നുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം അവര് രാഷ്ട്രീയത്തിന്റെ സുഖലോലുപതയിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നമ്മുടെ മുമ്പിൽ വന്ന് ഒന്നുമില്ലാതെ ഒന്നും ചെയ്യാതെ വന്നാലും അതിനെ പ്രൊമോട്ട് ചെയ്യാനും അതിനോട് ചോദ്യം ചോദിക്കാതിരിക്കാനും ഒക്കെ അണികളെ ഉണ്ടാക്കിയിട്ടാ വരുന്നത്. പക്ഷേ ജനമെന്നുള്ള, ജനാധിപത്യ ബോധമെന്നുള്ള, ആ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് എന്നുള്ള തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ആ വേളയിലെങ്കിലും നമ്മളിതൊന്ന് ചോദിക്കണ്ടേ എന്നുള്ളതാണ്. ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോ നാളെ നിലമ്പൂരിന്റെ മണ്ണിലേക്ക് ഇവര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുമ്പോൾ അത് ഉറക്കെ ചോദിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മാത്രവുമല്ല പറയണം, MP അടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് പറയണം, ഒരു കടുവ പിടിച്ചു ഒരു പാവപ്പെട്ട മനുഷ്യനെ കാളികാവ് അടക്കാക്കുണ്ടിൽ വെച്ചിട്ട് മയക്ക് വെടിവെക്കാൻ ആള് വന്നിരുന്നു, അവരൊക്കെ പോയി. കുറച്ച് കൂടുകൾ അവിടെ വെച്ചിട്ടുണ്ട്, ഒരു കൂട്ടിൽ പുലി കുടുങ്ങി. വന്യമൃഗം കൊണ്ട് ഞങ്ങൾ ശല്യമായിരിക്കുന്നു, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് പിന്നെ ദുരിതമാണ്, എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുക? ഇത്രയും കാലം നിങ്ങൾ വാഗ്ദാനം തന്നതുപോലെ തന്നെയാണോ എന്ന് ചോദിക്കാനുള്ള ആർജവമാണ് വേണ്ടത്. അവരുടെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തു തരുന്ന സംഗതിയല്ല. നമുക്ക് വേണ്ടി ഭരിക്കാനും നമ്മുടെ അവകാശങ്ങളെ തരാനും നമ്മുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടാനുമാണ് ഭരണകർത്താക്കൾ ഉണ്ടാകേണ്ടത്. അതല്ലെങ്കിൽ അവർ നമ്മളെ വഞ്ചിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അത് തിരിച്ചറിയണം, അതിനെ ചോദ്യം ചെയ്യപ്പെടണം. ജനാധിപത്യ പ്രക്രിയയിൽ അതിന് അവകാശമുണ്ട് ജനങ്ങൾക്ക്. അതാണ് ജനാധിപത്യ ഇന്ത്യ. അപ്പൊ ആ വിഷയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആർജവത്തോടുകൂടി നിലമ്പൂരിനെ കുറിച്ച്, നിലമ്പൂരിന്റെ വിഷയങ്ങളെ ചോദിക്കാനെങ്കിലും, ഇവര് രണ്ട് മുന്നണികളും നിലമ്പൂരിന്റെ വിഷയം പറയണില്ല. ഓരോരുത്തർ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഒരു വർഗീയവാദിയാണോ തീവ്രവാദിയാണോ മിതവാദിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കാണ്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ തീരൂല. ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിനോട് കപടമായി സമീപിക്കുന്ന, മുഖം തിരിഞ്ഞു നിൽക്കുന്ന, കാലങ്ങളായി നമ്മെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രതിനിധികൾ നമ്മളെ മുമ്പിൽ വരുമ്പോ, നമ്മൾ വിശ്വാസം കൊടുത്ത് നമ്മൾ വിശ്വാസം അർപ്പിച്ച് വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ആളുകൾ വരുമ്പോ, ഭരണകർത്താക്കൾ വരും, ഈ ചോദ്യങ്ങളാണ് നമുക്ക് അവരുടെ മുന്നിൽ വെക്കാനുള്ളത്. മറുപടി എന്ത് എന്നുള്ളതാണ് കേൾക്കാനുള്ളത്, എന്ന് തരുമെന്നുള്ളതാണ് അറിയാനുള്ളത്. അവിടെയാണ് ഞങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുക എന്നുള്ള തീരുമാനമാണ് നിലമ്പൂരിന്റെ ജനങ്ങൾ എടുക്കേണ്ടതും. അവിടെ ജനാധിപത്യം വിജയിക്കൂ, അല്ലെങ്കിൽ ജനങ്ങൾ പരാജയപ്പെടുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. വീട്ടമ്മമാരുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി ചോദിക്കുക. വെളിച്ചെണ്ണക്ക് 400 രൂപയായി മാറി കേരളത്തിൽ. അടുക്കളയിൽ വരെ പ്രയാസത്തിന്റെ അങ്ങേത്തല. മുഖ്യമന്ത്രിയോട് ചോദിക്കുക, ഞങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ മനുഷ്യരുടെ ഓരോ വിഷയങ്ങൾ ഇതാണ്. ഇതിനെക്കുറിച്ച് വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ, അതിന് നിയന്ത്രണം കൊണ്ടുവരാൻ ഈ സർക്കാരിനായിട്ടില്ല. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ വീണ്ടും വീണ്ടും ഇവരെ വാഴ്ത്തിപ്പാടുന്നുണ്ടെങ്കിൽ ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ചോദ്യങ്ങളാണ് ഇവർക്ക് മുമ്പിൽ ഉന്നയിക്കേണ്ടത്. ആ ചോദ്യങ്ങളെ എങ്ങനെ ഇവർ അഭിമുഖീകരിക്കുമെന്നുള്ളത് ജനങ്ങൾ കാണേണ്ടത്. ചോദ്യങ്ങൾ ഉയരട്ടെ, നിലപാടുകൾ ശക്തമാകട്ടെ. അങ്ങനെ നിലപാടിനാകട്ടെ വോട്ട്, പ്രതിഷേധത്തിനാകട്ടെ വോട്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.